കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
ഒരു കാളിയുടെ പേര് വിളിച്ചപ്പോ ആയിരത്തൊന്നുണ്ണി കാളിമാരെ, ഒരു കാളിയുടെ പേര് വിളിച്ചപ്പോ ആയിരത്തൊന്നുണ്ണി കാളിമാരെ.
കാളിയാടേ കാളിയാടേ പൊന്നമ്മതേ കാളേ, കാളിയാടേ കാളിയാടേ പൊന്നമ്മതേ കാളേ.
അതിലൊരു കാളിയാടേ തട്ടകത്തമ്മ ദേവി, അതിലൊരു കാളിയാടേ തട്ടകത്തമ്മ ദേവി.
കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
കൊട്ടും കാളകളിയും അമ്മ ഭഗവതിക്കല്ലേ, കൊട്ടും കാളകളിയും അമ്മ ഭഗവതി മേല.
കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
പടിതല്ല് മുടിയാത്തോ അമ്മ ഭഗവതിക്കല്ലേ, പടിതല്ല് മുടിയാത്തോ അമ്മ ഭഗവതി മേല.
കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
വടക്കും കൊല്ലത്തോളം പോകണമെനിക്കെന്താ, വടക്കും കൊല്ലത്തോളം പോകണമെനിക്കെന്താ.
കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
അതിനെന്തു വേണടി പൊന്മകളന്റെ കാളേ, അതിനെന്തു വേണടി പൊന്മകളന്റെ കാളേ.
കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ, കാളിയാടേ കാളിയാടേ പൊന്മകളന്റെ കാളേ.
അതിനെന്തു വേണടി പൊന്മകളന്റെ കാളേ, അതിനെന്തു വേണടി പൊന്മകളന്റെ കാളേ.
കാളിയാടേ പൊന്മകളന്റെ കാളേ.
മാഷേ, വീണ്ടും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്നൊരു പുതിയ ഐറ്റംസ് ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത് അല്ലേ? കാളകളി അല്ലേ? എന്തായാലും വളരെ സന്തോഷമുണ്ട് പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ പുതിയ അറിവും കൂടിയാണ്. എൻ്റെ വീട് മലപ്പുറം ജില്ല പൊന്നാനിയിലാണ്. ഈ കാളകളി എന്നുള്ള സംഭവം അവിടെ ഉണ്ടെങ്കിലും അവിടുത്തെ രീതികൾ വേറെയാണ്. പാട്ടുകളില്ല അവിടെ. പ്രത്യേകിച്ച് ഈ മലബാർ മേഖലയിലൊന്നും പാട്ടുകളില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ അതുപോലെ വള്ളുവനാടൻ ഏരിയയിലൊക്കെ പാട്ട് കുറവാണ്. കാളകളി ഉണ്ടെങ്കിലും അങ്ങനെ കുറവാണ്. അപ്പോൾ ഇതെന്തായാലും ഒരു അറിവ് തന്നെ ആയിരിക്കും.
നിങ്ങളെ ഈ ഒരു എപ്പിസോഡ്. അപ്പോൾ സന്തോഷം. ഇത് ഒന്ന് ഇതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ട് വിവരിക്കുമോ? പാടിയാൾ തന്നെ ആവാം.
ആ, ഞാൻ പറയാം. ഇത് ഞങ്ങളുടെ കൈനൂര് കോക്കാത്ത ദേശത്ത് നിന്ന് തട്ടകം, തട്ടകത്തി, തട്ടകം എന്ന് പറയുമ്പോൾ തിരുവാണിക്കാവ് ദേവിയിലൊടുക്കി വേല കൊണ്ടുപോകാറുണ്ട് എല്ലാ കൊല്ലം. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ അവിടെ പാടുന്ന ഞങ്ങളുടെ തനതായ പാട്ടാണത്.
അത് ശരി. ആ, കാവിന്ന് കൊണ്ടുപോകണ പാട്ട് തന്നെയാണല്ലേ?
എല്ലാ കൊല്ലം ഇവിടുന്ന് തട്ടകത്ത് നിന്ന് ഞങ്ങൾ വേല കൊണ്ടുപോകാറുണ്ട്.
ഇത് വേലയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന പാട്ട് തന്നെയാണത്? നമ്മൾ വേറെ
നമ്മുടെ എല്ലാ അമ്പലങ്ങളിലേക്കും കാളകളി കൊണ്ടുപോകുമ്പോ നമ്മുടേതായ പാട്ടെന്നുള്ള രീതിയിൽ എല്ലാ അമ്പലങ്ങളിലും പാടാറുണ്ട്.
അത് ശരി. അല്ലാതെ ഇത് വല്ല നമ്മൾ നാടൻ പാട്ട് അങ്ങനെ എടുക്കുന്നില്ല, അങ്ങനെ ഒന്നും പാടാറുണ്ടത്?
അങ്ങനെ ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ഇങ്ങനെ വേലകൾക്കൊക്കെ പോകുമ്പോ അവിടെ അമ്പലങ്ങളിലൊക്കെ പാടാറുണ്ട്.
പാടണതാണല്ലേ? ഈ അതേപോലെ തന്നെ മരം കൊട്ടി ഇത് തന്നെ.
ചെണ്ട.
ചെണ്ട അധികം ഉപയോഗിക്കും. മരം ഉണ്ടാവില്ലല്ലേ?
മരം ഉണ്ടാവില്ലേ?
ആ, ചെണ്ട. ഇതിന്റെ കൂടെ എന്തൊക്കെ ഉണ്ടാവാറ്?
കൊട ഉണ്ടാവാറുണ്ട്, കാള.
ആ, അതാ ഈ ഇത്ര ഐറ്റംസ് ഉണ്ടാവും അല്ലേ? മുടിയാടി മുടിയാട്ടുണ്ടാവും.
മുടിയാട്ടം ഉണ്ടാവും. ആ.
ഓ, അത് ശരി. എന്തായാലും അത് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത് എനിക്ക് അറിയാത്ത കാരണമാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പേര്?
എന്റെ പേര് നിഖിൽ.
നിഖിൽ. ദേശം എവിടെ വീട്?
കോക്കാത്ത്.
കോക്കാത്ത്.
കൈനൂര് കോക്കാത്ത്.
ഓക്കെ.
നിഖിലാണ് ഞാൻ ഏറ്റവും പറഞ്ഞ ഏറ്റവും ആദ്യത്തെ ശിഷ്യൻ.
ആ, ശരി.
19 വർഷം മുന്നേ ഞാൻ പഠിപ്പിച്ചതാണ്.
അതെ, ശിഷ്യന്മാര് അതേപോലെ ഇപ്പോഴും ഉണ്ടല്ലേ? സന്തോഷമുള്ള കാര്യം.
അത് ഏറ്റവും വലിയ ഭാഗ്യം. ഒരു ടൈമിൽ തന്നെ രണ്ട് ശിഷ്യന്മാരും കിട്ടി.
എല്ലാവരും ഒരുമിച്ച് നിൽക്കണതിന് സന്തോഷം. കാരണം ഈ ചില വിദ്യാർത്ഥികൾ തന്നെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത മേഖലയ്ക്ക് പോവുക ചെയ്യുക. കൂടെ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ വലിയ സന്തോഷം തന്നെ.
അതെ.
എന്തായാലും അതെ, എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ.
ഏറ്റവും വലിയ ഭാഗ്യം.
Thank you. വേറെ ഒരു ഐറ്റംസ് ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.
കാണാം.